തൃശൂർ പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പ്രേംകുമാർ മുൻപും കൊലപാതക കേസിൽ പ്രതി. രണ്ടായിരത്തി പത്തൊൻപതിൽ.
ഒരു പടിയൂറില്ല ഇന്ന് ഉച്ചയ്ക്ക് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മയും മകളും മരണപ്പെട്ട് കിടക്കുന്നത്. ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ദിവസം മുമ്പ് പഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പോരാതെ തന്നെ ആ പെണ്ണിൻ്റെ ദേഹത്ത് ആൺസുഹൃത്തിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് രണ്ടാം ഭർത്താവ് പ്രതി പ്രേംകുമാറാണെന്ന്, അതായത് രണ്ടാമത്തെ ഭർത്താവാണെന്ന് മനസ്സിലായത്. അദ്ദേഹം ആദ്യ ഭാര്യയെയും കൊല്ലാൻ ശ്രമിച്ചു, മീൻസ് കൊന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇത് ഒരു സൈക്കോ കില്ലർ, അതുപോലെ തന്നെ എന്ന് വെച്ചാൽ അതുപോലെ ദ്രോഹിച്ചിട്ടാണ് അവൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ആൺസുഹൃത്തിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവൻ സൈക്കോ ടൈപ്പ് തന്നെയാണെന്നുള്ള രീതിയിലാണ്. ആ പത്തെഴുപത്തിരണ്ട് വയസ്സുള്ള അമ്മ എന്ത് പിഴച്ചെന്ന് ആലോചിക്കണേ. ഓക്കെ, ഈ ആൺസുഹൃത്ത് എന്ന് പറയുമ്പോൾ ഈ സ്ത്രീക്ക് എന്തെങ്കിലും ബന്ധങ്ങളോ കാര്യങ്ങളോ ഒക്കെ കാണാമായിരിക്കാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്തേക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിലാ എന്താ പറയണ്ടേ, കാരണം കുറേ ഭർത്താക്കന്മാരുണ്ട്, എന്നിട്ട് ഈ ഭാര്യകളെ ദ്രോഹിക്കുകയോ അടിക്കുകയും തൊടിക്കുകയോ അതും ഇതൊക്കെ ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇവരെ വെറുത്തു പോകും. ചില പെൺപിള്ളേർ കൈവിട്ട് ചില റിലേഷനിലോട്ടങ്ങ് പോകും. ഏഹ് സ്നേഹം കൊടുക്കുന്നിടത്ത് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് കാണുന്ന കുറേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഞാൻ പറയുന്നത് എന്താണ്. പക്ഷേ അങ്ങനെയുള്ള കാര്യത്തിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കതിനെ സ്വന്തമാക്കാൻ വേണ്ടി അമ്മ മക്കളെ കിണറ്റിലിടുന്നു, കൊല്ലുന്നു, കൂട്ടിക്കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാർ. തന്തമാരാണെങ്കിലോ അതും ഇതുപോലൊക്കെ തന്നെ. ഇപ്പോൾ സത്യം പറഞ്ഞിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല നമ്മുടെ നാടിപ്പോൾ എങ്ങനെയാണെന്ന്. ഓക്കെ, പോവോ പോവാതിരിക്കുവോ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ എന്തിനാണ് ഈ ജീവൻ എടുക്കുന്നത്, പിള്ളേരുടെ ജീവൻ എന്തിനാണ് എടുക്കുന്നത്? ഇതൊക്കെ ഞാൻ അറിയാൻ പറ്റുള്ളൂ. ഈ അടുത്ത സമയത്താണെങ്കിലും ഞാൻ തന്നെ ഒരു കേസ് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നതാണ്, സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രമാത്രം ക്രൂരമായിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക. ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ ചാനൽ ഇടുന്നതായിരിക്കും. പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നമുക്ക് എന്തായാലും ന്യൂസിലോട്ട് പോകാം.
തൃശൂർ പടിയൂരിൽ അമ്മയെയും മകളെയും വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകം. ഇരുവരെയും മകളുടെ ഭർത്താവ് കഴുത്തു ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. യുവതിയുടെ വസ്ത്രത്തിൽ അവരുടെ പുരുഷ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഒട്ടിച്ച നിലയിലാണ്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഭർത്താവിന്റെ ഒരു കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ച രേഖയുടെ രണ്ടാം ഭർത്താവ് പ്രേംകുമാറിനായി പോലീസിന്റെ തെരച്ചിൽ തുടരുകയാണ്. അഞ്ജുരാജ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജുരാജ്, ഇരട്ട കൊലപാതകം, ദിവസങ്ങൾ മുമ്പ് നടന്ന ഒരു കൊലപാതകം, അതും ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏറെ നാളുകൾ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണ്. ഒപ്പം തന്നെ ഒരു സൈക്കോ കൊലയാളിയുടെ എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു കൊലപാതകം. എന്താണ് പടിയൂരിൽ സംഭവിച്ചത്?
പ്രിയരാഗ്, ഇരിങ്ങാലക്കുട പടിയൂരിൽ വീടിനുള്ളിൽ അമ്മയും മകളും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണിപ്പോൾ ദുരൂഹത കൂടുന്നത്. പ്രത്യേകിച്ച് കാറളം വെള്ളായണി സ്വദേശി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ മകൾ നാൽ എഴുപത്തിനാല് വയസ്സുള്ള മണി, ഒപ്പം തന്നെ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള രേഖ എന്നിവരെയാണ് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പടിയൂർ പഞ്ചായത്തിന് സമീപം ഉള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരം വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നത്. ഇവർ വന്ന് വീടിന്റെ പിൻവശത്തു കൂടി അകത്ത് കടന്ന് നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തുമായി മരിച്ച നിലയിൽ കിടക്കുന്നത് കാണുകയും ചെയ്തത്.
അതിനകത്ത് കുറിപ്പ് ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ ആൺ സുഹൃത്തുക്കളുടെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും റിലേഷനും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ചെയ്ത് കൂട്ടിയത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തായാലും പോലീസ് തന്നെ ഉടനെ കണ്ടുപിടിക്കും. അദ്ദേഹത്തിനുള്ള തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് രാത്രി ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു മണി ഒരു മണി ഒന്ന് അമ്പത്തി മൂന്ന് രണ്ട് മണി കൂട്ടിക്കോ, ഒന്നര ആയപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അവൻ ആദ്യ ഭാര്യയും കൊല്ലുന്ന എന്നുള്ള രീതിയിലാണ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം ആരെങ്കിലും ഈ ചീറ്റ് ചെയ്യുന്നവർക്ക് ചിലവർക്ക് എന്താ പറയുക, മനസ്സിൽ ഇതൊക്കെ കിടന്നു കഴിഞ്ഞിട്ട് അവന്മാരെന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത കുറേ സിറ്റുവേഷനും കാര്യങ്ങളുണ്ട്. രണ്ടാമതും ഭാര്യ ഇങ്ങനെ ആവുന്ന കരുതുമ്പോൾ ക്രൂരമായിട്ട് ആ പഴയ ചിന്തകളൊക്കെ ചില സൈക്കോ ടൈപ്പ് ഉണ്ടല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാമുകനുണ്ടെങ്കിലും ഇന്നലെ കാണുന്ന ഒരു നായെ കാണുമ്പോൾ പോകുന്ന കുറേ വാലാട്ടികളുണ്ട്. കഥ എന്താ, ഈ തുമ്പെന്താ, ചൊറിച്ചിലെന്താന്ന് പോലും അറിയാത്ത കുറേ അവൾ അവൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവന്മാർ അവന്മാരുടെ കാര്യം കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയി കഴിയുമ്പോൾ ഇരുന്ന് മോങ്ങാൻ മാത്രമേ ഇവൾമാർക്കൊക്കെ അറിയത്തുള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷൻഷിപ്പിനെ കുറിച്ചൊന്നും ഇവിടുത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല, ഉള്ള കാര്യം തുറന്നു പറഞ്ഞാലോ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ ന്യൂസ് നോക്കാം.
മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കവും ഉണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിൽ ആയിരുന്നു. ഈ മകൾ രേഖയുടെ രണ്ടാമത്തെ ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാർ കുറച്ചു ദിവസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഇയാളെ ഇപ്പോൾ കാണാനും ഇല്ലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇയാൾക്കെതിരെ വനിതാ കമ്മീഷനിലും ഒപ്പം തന്നെ വനിതാ സ്റ്റേഷനിലും ഈ കുടുംബം പരാതി നൽകിയിരുന്നതായിട്ടാണ് സഹോദരി ഇപ്പോൾ പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നത്. ഇയാളെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളെ കിട്ടിയിട്ടുമില്ല. സ്വാഭാവികമായും ഇയാളെ കിട്ടിയെങ്കിൽ മാത്രമേ എന്താണ് അവിടെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ഒരു വിവരം ലഭിക്കുകയുമുള്ളൂ. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പ്രിയരാഗ് പോലീസ് ഉള്ളത്.
അഞ്ജുരാജ്, യുവതിയുടെ ശരീരത്തിൽ ചില നിരവധി വസ്ത്രത്തിൽ നിരവധി ഫോട്ടോകൾ പതിച്ചതായി അറിയാൻ കഴിയുന്നുണ്ട്. ഒപ്പം ഒരു കുറിപ്പും കണ്ടെത്തിയെന്ന് പറയുന്നു. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും കൂടുതൽ പോലീസിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടോ?
രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത്. കഴുത്ത് ഞെരിഞ്ഞ് ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പോലീസിന്റെ ഒരു അനുമാനം. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ നിന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ വൈഫിൻ്റെ സ്വഭാവത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഏതൊക്കെ ആണുങ്ങളുടെ ഫോട്ടോസാണ് വെച്ചെങ്കിൽ അവന്മാരെയും കൂടെ തൂക്കണം. ഉള്ള കാര്യം പറയാലോ, അവന്മാരെ തൂക്കിയിട്ട് അവന്മാരുടെ നമ്പർ ഇവരുടെ നമ്പറും കൂടെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. സംസാരിക്കുന്നുണ്ടോ, വിളിക്കുന്നുണ്ടോ, ചാറ്റ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവൻ ഇതൊക്കെ ചെയ്തതെന്ന് പോലീസുകാർക്കൊന്ന് അന്വേഷിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഓക്കെ, അവനെ ഇപ്പം പ്രതിയെന്ന് വെച്ചാൽ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവനെ കൊണ്ടുപോവുക, അവന് എന്തിന്, അവൻ എന്തുകൊണ്ടാണ് അവൻ ആ പ്രതിയായത്, എങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം, അതും കൂടെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ പറയും ഇവൻ എന്തോ ഈ കൊണ അടിക്കുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇരുന്ന് പറയാം. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ചിലവരുടെയൊക്കെ മാനസികാവസ്ഥ തെറ്റും. കാരണം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ജീവൻ, ചില ആൾക്കാർക്ക് വേണ്ടി ജീവൻ പണയം വെക്കുന്ന കുറേ ആണുങ്ങളുണ്ട്.
അവർ അവർ അവരോടൊക്കെ ഈ ഒരു ചീറ്റിംഗ് ഒക്കെ ചെയ്യുമ്പം ചില ആണുങ്ങളുടെ സമനില തെറ്റും. സീരിയസ്ലി ഞാൻ പറഞ്ഞ സമനില തെറ്റും. അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആദ്യ ഭാര്യയുടെ അന്വേഷിക്കണം. അന്വേഷിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി അവൻ ആദ്യം ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കണമെങ്കിൽ ആദ്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, പിന്നെ ശിക്ഷ കൊടുക്കുക. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം ഈ ഒരു കാര്യം വെറുതെ ഒരുത്തൻ ലെറ്റർ എഴുതത്തില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഈ പറയുന്ന അവന്മാരെല്ലാവരും തൂക്കണം. ഉള്ള കാര്യം പറയും, ഇവന്മാരെ വിളിച്ചിട്ടുണ്ടോ, ഏതൊക്കെ സമയത്താണെന്ന്, അതാണ് അന്വേഷിക്കേണ്ടത്. കേരളത്തിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരണം. ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടടുത്ത് ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം.
കൊലപാതകം നടന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആകാമെന്നുള്ളൊരു നിഗമനത്തിലുമാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. കാരണം ഈ പ്രേംകുമാർ എന്ന് പറയുന്ന ആളെ അന്നേ ദിവസം ആ വീട്ടിൽ കണ്ടിരുന്നുവെന്നും ഇപ്പോൾ ഒരു ഒരു നിഗമനം പോലീസിനുണ്ട്. വാടക വീട്ടിലായിരുന്നു ഈ അമ്മയും മകളും താമസിച്ചിരുന്നത്. എന്തായാലും പ്രേംകുമാറിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി അഞ്ജുരാജ്, ആ പ്രേം പ്രേംകുമാറിനെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ
ഏതെങ്കിലും
പ്രേംകുമാറിനെ അവർ കണ്ടെത്തുകയോ കണ്ടെത്താതിരിക്കുകയോ ഒക്കെ. നമ്മുടെ രണ്ടാമത്തെ ഒരു ന്യൂസ് ഉണ്ട്, ഇവൻ ആദ്യ ഭാര്യ. അതിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു കൊലയൊക്കെ ചെയ്ത് ഒരുത്തൻ്റെ കൂടെ രണ്ടാമത്തെ ഒരു പെണ്ണ് വരുമോ? അഥവാ ആ പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൻ നിരപരാധിയാണെന്ന് വിചാരിച്ച് കാണാം. ഇവൻ്റെ ഇവൻ്റെ എന്തെങ്കിലും നല്ല ക്വാളിറ്റിയോ അല്ലെങ്കിൽ സത്യാവസ്ഥ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാവാം. ഞാൻ അവനെ വെളുപ്പിക്കാൻ വേണ്ടിയൊന്നും പറയില്ല കേട്ടോ. കാരണം ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞിട്ട് അവൻ അവനെ അങ്ങ് വലിച്ചു കീറാൻ എനിക്ക് താല്പര്യമില്ല. അവൻ വന്ന വഴി ഏത് രീതിയിലാണ് ഉദ്ദേശിച്ചതും കൂടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ.
തൃശൂർ പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പ്രേംകുമാർ മുൻപും കൊലപാതക കേസിൽ പ്രതി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദയം പേരൂരിൽ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ എന്ന് പോലീസ് കണ്ടെത്തി. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ഈ പ്രേംകുമാർ ഇയാൾക്കായുള്ള തെരച്ചിൽ പോലീസ് നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു വിവരം കൂടി ലഭ്യമാകുന്നത്. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയായിരുന്നു എന്നാണോ? ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം എങ്ങനെയാണ്?
ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ വളരെ നിർണായകമായ വിവരമാണ് മീഡിയ വൺ പുറത്തുവിടുന്നത്. ഈ കേസിൽ കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവിനെ പോലീസ് തെരച്ചിൽ തുടരുമ്പോഴാണ് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾ തന്നെ ആയിരുന്നു പ്രേംകുമാർ എന്ന് വ്യക്തമാക്കുന്ന വളരെ നിർണായകമായ വിവരം പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിരുന്നു പ്രേംകുമാർ എന്നാണ് പോലീസ് പറയുന്നത്. ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ തന്റെ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും തന്റെ രണ്ടാമത്തെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും പോലീസ് തിരയുന്ന പ്രേംകുമാർ എന്നാണ് വ്യക്തമാവുന്നത്. രേഖയുടെ രേഖയ്ക്ക് ആൺസുഹൃത്തുക്കളുമായി ഉണ്ടായിരുന്ന ബന്ധത്തെ തുടർന്നുള്ള അസ്വാരസ്യങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള സൂചനയിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. ഇക്കാര്യത്തിലും കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പങ്കുവെച്ചിട്ടില്ല. അതിനെ തുടർന്ന തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ശ്വാസം മുട്ടിച്ചും അല്ലെങ്കിൽ കഴുത്ത് നെരിച്ചുമാണ് കൊലപ്പെടുത്തിയതെന്ന് കരുതുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. എന്തായാലും വളരെ നിർണായകമായ വിവരം, തന്റെ ആദ്യ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയായിരുന്നു എന്നാണ്. ഇയാളൊരു ക്രിമിനൽ പശ്ചാത്തലം കൂടി
ഓക്കെ ഓക്കെ അപ്പം ഇവനെ വെറുതെ വിടരുത്, ഇവനെ തൂക്കണം. തൂക്കിയിട്ട് കറക്റ്റ് വിവരങ്ങൾ എന്താണെന്ന് അറിയുകയും ചെയ്യണം. ഇതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ ഈ കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഈ ബന്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിഹിതം അതും ഇതുമൊക്കെ ഏഹ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളത്, വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും ഇനി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുക. ആ പരാതിയെങ്കിലും കൊടുത്തായിരുന്നെങ്കിൽ ആ വീട്ടിലെ അമ്മയെങ്കിലും രക്ഷപ്പെട്ടു പോയേനെ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് തരുന്ന കാര്യമില്ല. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയണം. അടുത്ത സ്റ്റേഷനൊക്കെ എന്തിനാണ്? കൂടുതലും കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ സംസാരിച്ചൊക്കെ അങ്ങ് തീർക്കും. അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയാൽ കൊലയിലോ അവിടെയൊക്കെ ചെല്ലത്തുള്ളൂ. ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഭയങ്കര ഇതാണ്, ഒന്നിനും ഒരു നിലനിൽപ്പില്ല. അതാണ് വിഷയം, ഒന്നിനും ഒരു നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത്. ഇപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ഇതേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയാനേ നേരം കാണത്തുള്ളൂ. മനുഷ്യരാരും ഒന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, ആർക്കൊക്കെ എപ്പം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് തീർച്ചയായിട്ടും വരും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും, ഈ പയ്യൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഏഹ് അവൻ്റെ ഭാഗത്തും കൂടെ നിന്ന് ചിന്തിച്ച് നമുക്കൊന്ന് സംസാരിക്കാം, അല്ലേ? അല്ല ഒരാളെ മാത്രമായിട്ട് എനിക്കൊട്ടും യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്ന, കുറിപ്പെഴുതി വെക്കുന്ന എന്താണ് ഈ പറയുമ്പോൾ എല്ലാം കൂടെ പറയണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബൈ, ലവ് you all.